ജാതി സെൻസസ് സഭയിൽ ഉന്നയിച്ച് പ്രതിപക്ഷം. M K Muneer M L A ആണ് സബ്മിഷനായി വിഷയം ഉന്നയിച്ചത്. അതേസമയം ജാതി സെൻസസിൽ തീരുമാനം ഇപ്പോൾ എടുക്കേണ്ടതില്ലെന്നും സുപ്രീം കോടതി വിധി വന്ന ശേഷം നടപടിയെടുക്കാമെന്നും മന്ത്രി കെ രാധാകൃഷ്ണൻ സഭയെ അറിയിച്ചു.
എം കെ മുനീറാണ് ജാതി സെൻസസുമായി ബന്ധപ്പെട്ട വിഷയം സബ്മിഷനായി സഭയിൽ ഉന്നയിച്ചത്. സംസ്ഥാനത്തിന് ചെയ്യാമെന്നത് മറന്നുകൊണ്ടാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം കൊടുത്തതെന്ന് അദ്ദേഹം പറഞ്ഞു. ഭരണഘടനയുടെ നൂറ്റിയഞ്ചാം വകുപ്പ് പ്രകാരം സ്റ്റേറ്റിന് ജാതി സെൻസസ് നടത്താമെന്ന് പറഞ്ഞിട്ടുണ്ടെന്ന് എം കെ മുനീർ ചൂണ്ടിക്കാട്ടി.
കാസ്റ്റ് സെൻസസ് എന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗമല്ല, ഇവിടുത്തെ മുന്നോക്കം, പിന്നോക്കം, ഷെഡ്യൂൾ കാസ്റ്റ്, ഷെഡ്യൂൾ ട്രൈബ്, ഗോത്രവർഗങ്ങളടക്കം എല്ലാവരുടെയും ജാതിപരമായിട്ടുള്ള അവരുടെ സാമ്പത്തികാവസ്ഥ, സാമൂഹ്യാവസ്ഥ, അവരുടെ തൊഴിലവസ്ഥ, ഉദ്യോഗത്തിൽ അവരുടെ പ്രാതിനിധ്യം, ഇതെല്ലാം കണ്ടെത്താലോ.
സർക്കാർ ജാതി സെൻസസിന് തയ്യാറായാൽ സാമ്പത്തിക സാമൂഹിക അവസ്ഥ കണ്ടെത്താൻ കഴിയണമെന്നും മുനീർ ആവശ്യപ്പെട്ടു. എന്നാൽ ജാതി സെൻസസ് നടത്തുന്നതിൽ തീരുമാനം ഇപ്പോൾ എടുക്കേണ്ടതില്ലെന്ന് കെ രാധാകൃഷ്ണൻ മറുപടി നൽകി. സുപ്രീം കോടതി വിധി വന്നതിനു ശേഷം നടപടിയെടുക്കാമെന്നാണ് സർക്കാരിന്റെ നിലപാടെന്നും അദ്ദേഹം പറഞ്ഞു.
എന്നാൽ സംസ്ഥാനത്തിൻ്റെതായ പരിധിയിൽ നിന്ന് സോഷ്യോ എക്കണോമിക് കാസ്റ്റ് സെൻസസ് നടത്തുന്നതിലൂടെ ലഭ്യമാവുന്ന വിവരങ്ങൾ ദേശീയ പശ്ചാത്തലത്തിൽ, നമുക്കൊരു നമ്മളൊരു ദേശീയ പ്രത്യേകതയുള്ള ഒരു രാജ്യമാണ്, ആ സെൻസസ് നടത്തുന്നതിലൂടെ ലഭ്യമാവുന്ന വിവരങ്ങൾ നമുക്ക് അത് വിലയിരുത്താൻ സാധ്യമാകുന്നതല്ല.
എല്ലാ വിഭാഗം ആളുകളുടെയും അവകാശങ്ങൾ സംരക്ഷിക്കാൻ സർക്കാർ ഏതറ്റം വരെയും പോകുമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പ് മുന്നിൽ നിൽക്കുന്നത് കൊണ്ടാണ് സർക്കാർ ഇത്തരത്തിലൊരു നയം സ്വീകരിച്ചതെന്ന ആക്ഷേപമാണ് പൊതുവെ ഉയർന്നുവരുന്നത്. Amrita News, തിരുവനന്തപുരം.